അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
തിരുവില്വാമലയിൽ സൗജന്യ രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. തെക്കുമുറി ദേശം കമ്മിറ്റി പ്രസിഡന്റ് പന്തല്ലൂർ മോഹൻദാസ് ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ലയൺസ് ക്ലബ്ബ് ഓഫ് വില്വാദ്രി പാമ്പാടിയും ഒരലാശ്ശേരി ശ്രീ കരിങ്കുറ്റി അയ്യപ്പൻകാവ് തെക്കുമുറി ദേശ കമ്മിറ്റിയും സംയുക്തമായാണ് രോഗനിർണയ ക്യാമ്പും ഹോമിയോപ്പതി മെഡിക്കൽ ക്യാമ്പും നടത്തിയത്. വില്വാദ്രി പാമ്പാടി പ്രസിഡന്റ് വി കെ വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. അയ്യപ്പൻകാവ് തെക്കുമുറി കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്ന ക്യാമ്പിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. District coordinator Krishnakumar Puleri, zone chairperson Palakkad Ramkumar, area chairperson Usha Ramkumar, club secretary Lakshmipriya, treasurer K Gopakumar, Ramkumar, Jayaram തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. Right vision news, Thiruvilwamala.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. ലിയ silks, palace road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.